എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ചേറ്റുവയിൽ ആംബുലൻസ് സർവീസിന്റെ മറവിൽ ലഹരി കച്ചവടം നടത്തിയ രണ്ടുപേർ രാസലഹരിയുമായി പോലീസിന്റെ പിടിയിൽ. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി തൃശൂർ റൂറൽ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും വാടാനപ്പള്ളി പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ചേറ്റുവ പാലത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന ആംബുലൻസിൽ നിന്ന് രാസലഹരിയായ എം ഡി എം എയുമായി രണ്ടുപേരെ പിടികൂടിയത്. ചേറ്റുവ സ്വദേശി പുത്തൻപീടികയിൽ മുപ്പത് വയസ്സുള്ള നസറുദ്ദീൻ, ചാവക്കാട് സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള അഹ്സാദ് എന്നിവരാണ് പിടിയിലായത്. ആവശ്യക്കാർക്ക് അവർ പറയുന്ന സ്ഥലങ്ങളിലേക്ക് ആംബുലൻസിൽ രാസലഹരി എത്തിച്ചു കൊടുക്കുന്നതാണ് ഇവരുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. രാസലഹരി ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങളും വിപണനം നടത്തുവാനുള്ള സിപ്ലോക്ക് കവറുകളും വാഹനത്തിൽ നിന്നും കണ്ടെടുത്തു. ആംബുലൻസിൽ രാസലഹരി ഉപയോഗിക്കുവാനുള്ള സൗകര്യവും ഇവർ ചെയ്തു കൊടുത്തിരുന്നു. റോഡുകളിലും മറ്റുമുള്ള പോലീസിന്റെ പരിശോധനകളിൽ ആംബുലൻസുകൾക്ക് ലഭിക്കുന്ന ഇളവ് ദുരുപയോഗം ചെയ്താണ് ഇവർ രാസലഹരി വിപണനം നടത്തിവന്നിരുന്നതെന്നും രാസലഹരി മയക്കുമരുന്ന് വിതരണ മേഖലയിൽ ഇവർക്ക് രാസലഹരി കൈമാറിയ സംഘത്തെപ്പറ്റിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം rural D C B D Y S P Ullas Kumar, Kodungallur D Y S P V K Raju എന്നിവരുടെ നേതൃത്വത്തിൽ വാടാനപ്പള്ളി സബ് ഇൻസ്പെക്ടർ ശ്രീലക്ഷ്മി, തൃശൂർ റൂറൽ ജില്ലാ ലഹരിവിരുദ്ധ squad sub inspector C R Pradeep, S ഐമാരായ ജയരാജ്, മുഹമ്മദ് റാഫി, സീനിയർ സി പി ഒമാരായ K C Biju, Surekh, Jinesh, Arun, Shiju, C P O Nishanth A B എന്നിവരടങ്ങിയ സംഘമാണ് മയക്കുമരുന്നും പ്രതികളെയും പിടികൂടിയത്.